Thank you. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്കിന്ന് അങ്ങോട്ട് പോയാലോ? അപ്പോൾ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് ഒന്ന് പോയി വരാം. വി എസ് രഞ്ജിത്താണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട സമസ്തയിൽ ഒരു തർക്കമുണ്ട് എന്ന് പ്രേക്ഷകർക്ക് അറിയാമല്ലോ. ആ തർക്കത്തിൽ ചില പ്രധാനപ്പെട്ട ഡെവലപ്മെന്റുകൾ വരുന്നുണ്ട്. ഇൻഷുറൻസ് വിവാദത്തിൽ സി ഐ സി നിലപാട് സമസ്തയ്ക്കെതിരെന്ന് തെളിയിക്കുന്ന രേഖകൾ ഇപ്പോൾ പുറത്തു വരുന്നു. Samastha ഇൻഷുറൻസുകൾ അംഗീകരിക്കുന്നില്ലെന്ന് തെളിയിക്കുന്ന പ്രമേയം റിപ്പോർട്ടറിന് ലഭിച്ചു. ഇൻഷുറൻസിനെ അനുകൂലിച്ച് പുസ്തകമെഴുതിയ മുഷാവറ അംഗം എം പി മുസ്തഫൽ ഫൈസിയെ രണ്ടായിരത്തി നാലിൽ Samastha പുറത്താക്കിയിരുന്നു. Samastha പിന്നീട് പുസ്തകം പിൻവലിച്ചതിന് ശേഷമാണ് ഈ മുസ്തഫൽ ഫൈസിയെ തിരിച്ചെടുക്കുന്നത്. എന്നാൽ ഇപ്പോൾ സി ഐ സിയുടെ നിലപാട് സമസ്തയ്ക്കെതിരില്ലെന്ന് സി ഐ സി വാദം ഇതോടെ പൊളിയുകയാണ്. റിപ്പോർട്ടിന് കിട്ടിയ രേഖയാണ് വി എസ് രഞ്ജിത്ത് ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. വി എസ് രഞ്ജിത്ത്, Samastha ഇനിയും നിലപാട് മാറ്റാത്തിടത്തോളം സി ഐ സി പറഞ്ഞതുകൊണ്ട് കാര്യമില്ല എന്നാണോ നമ്മൾ മനസ്സിലാക്കുന്നത്?
തീർച്ചയായിട്ടും ഇത് സി ഐ സി ഇന്നലെ നമ്മളെ വാർത്തക്കെതിരെ ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയിരുന്നു. അതായത് സി ഐ സി പറയുന്നത് സമസ്തയ്ക്ക് ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് ഒരു നിലപാടുമില്ല, അതുകൊണ്ട് സി ഐ സിയുടെ നിലപാട്, സി ഐ സി ഇപ്പോൾ പുതിയതായി എടുത്തിരിക്കുന്ന നിലപാട് അത് സമസ്തക്കെതിരായ ഒരു നിലപാടാണ് എന്ന് പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ്. വിശ്വാസികളെ സംബന്ധിച്ച് ഇൻഷുറൻസ് എടുക്കുന്നത് മതവിരുദ്ധമാണോ അല്ലെങ്കിൽ മതം അനുശാസിക്കുന്നുണ്ടോ എന്ന തർക്കത്തിലാണ് സി ഐ സി കഴിഞ്ഞ ദിവസം വാഫി വഫിയ സമ്മേളനത്തിൽ ഒരു പ്രഖ്യാപനം നടത്തിയത്. അതായത് ഇൻഷുറൻസ്, ആരോഗ്യ ഇൻഷുറൻസ്, തൊഴിൽ സംബന്ധമായ ഇൻഷുറൻസ്, വാഹന ഇൻഷുറൻസ്, ജനറൽ ഇൻഷുറൻസുകൾ, ചില ലൈഫ് ഇൻഷുറൻസുകൾ എന്നിവ എടുക്കാം എന്ന മട്ടിലാണ് സി ഐ സി പ്രഖ്യാപനം നടത്തിയത്. ഇത് യഥാർത്ഥത്തിൽ സമസ്തയുടെ നിശ്ചിതമായ നിലപാടിന് വിരുദ്ധമാണ്. എന്നാൽ അത് നിലപാടിന് വിരുദ്ധമല്ല, സി ഐ സിയുടെ നിലപാടും സമസ്തയുടെ നിലപാടും തമ്മിൽ വൈരുദ്ധ്യമില്ല എന്നാണ് ഇന്നലെ സി ഐ സി വാർത്താക്കുറിപ്പ് ഇറക്കിയത്. പക്ഷെ നമ്മളിപ്പോൾ പുറത്തുവിടുന്ന ഡോക്യുമെന്റ് അനുസരിച്ച് രണ്ടായിരത്തി നാലിൽ Samastha സമസ്തയുടെ ഒരു മുഷാവറ അംഗമായിട്ടുള്ള മുസ്തഫൽ ഫൈസിയെ പുറത്താക്കുന്നത് ഇൻഷുറൻസിനും ബാങ്കിങ്ങിനും അനുകൂലമായി പുസ്തകം എഴുതിയതാണ്. ആ പുസ്തകം പിൻവലിച്ച ശേഷം മാത്രമാണ് അദ്ദേഹത്തെ മുഷാവറയിലേക്ക് തിരിച്ചെടുത്തിട്ടുള്ളത്. അതിനുവേണ്ടി ഒരു പ്രമേയം തന്നെ പാസ്സാക്കിയിരുന്നു എന്ന് പറഞ്ഞാൽ ബാങ്കിങ്ങും ഇൻഷുറൻസും മതത്തെ അനുകൂലിക്കുന്നില്ല, മതം അനുശാസിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് സമസ്തയുടെ പ്രഖ്യാപിതമായ നിലപാട്. ആ പ്രഖ്യാപിത നിലപാടാണ് ഇപ്പോൾ സി ഐ സി തിരുത്തുന്നത്. സി ഐ സി തിരുത്തുന്നത് സമസ്തയുടെ നിലപാട് തന്നെയാണ്, അത് സമസ്തക്കെതിരാണ് എന്ന് തന്നെയാണ് ഈ ഡോക്യുമെന്റ് തെളിയിക്കുന്നത്.
Thank you V S Ranjith.